നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമ്മളെ വിഷമിപ്പിക്കുന്ന ചില വികാരങ്ങൾ നമുക്കൊപ്പം ഉണ്ട്. കോപമുണ്ടാകുമ്പോൾ അത് നമുക്ക് വേദനയാണ്, നമുക്ക് ഒപ്പമുള്ളവർക്കും വേദനയാണ്. ആ സമയത്ത് നമ്മൾ കോപത്തെ അടിച്ചമർത്താൻ നോക്കും. അങ്ങനെ നോക്കുമ്പോൾ അത് ശക്തിയായിട്ട് നമ്മളിൽ വരികയാണ് ചെയ്യുക. ചില സമയത്ത് നമ്മൾ ധ്യാനം ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന ഒരാൾ ആണ് എങ്കിൽ ഈ കോപമുണ്ടാകുമ്പോൾ നമ്മൾ വളരെയധികം വേദനിക്കും. ആ സമയത്ത് നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മുടെ ഉള്ളിൽ കുറ്റബോധം നിറയ്ക്കും. ആ സമയത്ത് നമ്മൾ വേദനയിലാണ് ജീവിക്കുക. ആ കോപത്തെ അടിച്ചമർത്തുന്നതിന് പകരം ആ കോപം നമ്മളിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുക, അതിനെ ആഴത്തിൽ നിരീക്ഷിക്കുക. ആ സമയത്ത് കോപത്തിൻ്റെ ശക്തി കുറയുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയും. കോപമുണ്ടാകുമ്പോൾ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കും. ആ സമയത്ത് വേദനയുടെ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ചുറ്റും നമ്മൾ സൃഷ്ടിക്കുന്നത്. അതേസമയത്ത് നമ്മൾ ആഴത്തിൽ നിരീക്ഷിക്കുമ്പോൾ വേദനയില്ലായ്മയുടെ ഒരു തരംഗമാണ് അവിടെ സൃഷ്ടിക്കുന്നത്. കോപം സ്വാഭാവികമായിട്ട് വരും, പക്ഷെ അതിനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയണം. തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് നമുക്ക് അപകടമാണ്, അത് നമ്മെ വേദനയിലേക്ക് കൊണ്ടുപോകും. ആഴത്തിൽ അതിനെ നിരീക്ഷിക്കുക. അങ്ങനെ നിരീക്ഷിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.